രചന നൗഫു ചാലിയം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കായി എത്തിയപ്പോഴായിരുന്നു സ്റ്റേഷന് പുറത്തൊരുമ്മ ഉള്ളിലേക്ക് കയറണോ വേണ്ടോ എന്ന പോലെ നിൽക്കുന്ന കണ്ടത്. അവർക്കെന്തോ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടായിരിക്കാം സിവിൽ ഡ്രസ്സിലായിരുന്ന ഞാൻ അവരുടെ അടുത്ത് ബൈക്ക് നിർത്തി എന്താണ് ഉമ്മ കാര്യമെന്ന് ചോദിച്ചത്. കണ്ടാലൊരു പോലീസിൻ്റെ ലുക്കൊക്കെ ഇല്ലാത്ത എന്നെ, ലുക്കില്ലെന്നേ ഉള്ളൂ, ശാരീരികക്ഷമത SI test എഴുതി വിജയിച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ പോലീസിൽ ചേർന്ന്. അല്ലാതെ പുറകിലൂടെ വലിഞ്ഞു കയറിയതെല്ലാം അർത്ഥം. ഇതാരപ്പ എന്ന പോലെ ഒരു നോട്ടം നോക്കി അവർ തിരികെ നടക്കാൻ തുടങ്ങിയ നേരം അവരുടെ കൂടെ ഉണ്ടായിരുന്ന കൊച്ചു പെൺകുട്ടി ആ ഉമ്മയുടെ ചെവിയിലെന്തോ പറഞ്ഞു. ആ സമയം തന്നെ അവരെൻ്റെ കാലിലേക്ക് നോക്കി. കാലിൽ പോലീസ് ഷൂ കണ്ടിട്ടാവും അവർ പേടിയോടെ കുറച്ച് മടിച്ച് മടിച്ചാണെങ്കിലും എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. എന്താണ് ഉമ്മ കാര്യം? എന്തെങ്കിലും പരാതി പറയാൻ വന്നാണോ? പതിവ് പോലീസ് രീതി വിട്ട് അവരോട് വളരെ മയത്തിൽ തന്നെയായിരുന്നു ഞാൻ ചോദിച്ചത്. അല്ലെങ്കിൽ ഒരു തുടക്കക്കാരനായിരുന്നു ഞാൻ. അന്ന് വിരട്ടലൊന്നും തുടങ്ങിയിരുന്നില്ല. ഇന്നും ഇല്ലാട്ടോ. എന്തിനാ വെറുതെ ആളുകളെ പേടിപ്പിച്ച് നിർത്തുന്നത്? ചില ആളുകൾക്ക് ഞങ്ങളെ പേടിയായിരിക്കും. നിങ്ങളെപ്പോലെ മനുഷ്യന്മാർ തന്നെയാണെന്നൊന്നും അവർ ചിന്തിക്കില്ല. മറ്റു ചിലരോ ഞങ്ങൾ പേടിപ്പിച്ച് നിർത്തും. അവരോടുള്ള ഭാഷയ്ക്ക് പോലും മാറ്റം ഉണ്ടാവും. എന്താ ചെയ്യുക, ഞങ്ങൾ മര്യാദക്കാരായി സംസാരിച്ചിട്ട് ഗുണമില്ലെന്ന പണ്ടത്തെ ചിന്താരീതി ആയിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഗുണം കൊണ്ടും ആയിരിക്കാം. അതിപ്പോഴും തുടരുന്നു എന്ന് മാത്രം. മോനെ, അല്ല സാറേ, എൻ്റെ വീട്ടിൽ രാത്രി ആരൊക്കെയോ വന്ന് വാതിൽ മുട്ടി പേടിപ്പിക്കുന്നുണ്ട്. ഉമ്മ, നിങ്ങൾ നേരത്തെ വിളിച്ച് എന്നെ വിളിച്ചാൽ മതി, സാറേന്നൊന്നും വിളിക്കണ്ട. ഞാൻ അവർ പറയുന്നതിനിടയിൽ കയറിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയാതിരുന്നാലോ. ഉമ്മ കുറച്ച് നിമിഷം എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. പിന്നെ പറഞ്ഞു തുടങ്ങി. എൻ്റെ മോൻ്റെ പ്രായമാണ് മോനും. അവനിന്നുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമേ വരില്ലായിരുന്നു ചിലപ്പോൾ. അവരതും പറഞ്ഞ് വിദൂരതയിലേക്കെന്ന പോലെ നോക്കി കുറച്ച് നിമിഷം ഒന്നും മിണ്ടാതെ നിന്നു. പിന്നെ വീണ്ടും പറഞ്ഞു, മോനെ, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. ഇവള് 10ാം ക്ലാസ്സിലാണ്, മൂത്തവള് കോളേജിലും. ഞാൻ ഓരോ പണിക്ക് പോയിട്ട് എൻ്റെ മക്കളെ വളർത്തുന്നത്. ചിലപ്പോൾ പോകുന്ന വീടുകളിൽ രാത്രി നിൽക്കേണ്ടി വരാറുണ്ട്. മക്കൾ ഒറ്റക്കാണെന്ന് പറഞ്ഞ് വരാതിരുന്ന നാളെ പണിക്ക് വരേണ്ടെന്ന് പറയുമെന്ന് പേടിച്ച് ഇവർക്ക് ധൈര്യം കൊടുത്ത് ഒറ്റയ്ക്ക് നിർത്തുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കുറച്ചു ദിവസമായിട്ട് അവിടെ തൊട്ടടുത്തുള്ള ആളുകൾ ഒഴിഞ്ഞ പറമ്പിൽ രാത്രിയിൽ ആരൊക്കെയോ വരാറുണ്ട് പോലും. രാത്രിയിൽ അവിടുന്ന് ബഹളമൊക്കെ കേൾക്കാറുണ്ട്. ഇന്നലെ ഞാൻ വീട്ടിലില്ലായിരുന്നു. രാവിലെ വന്നപ്പോഴായിരുന്നു പേടിച്ച് വിറച്ച് കെട്ടിപ്പിടിച്ചിരിക്കുന്ന എൻ്റെ മക്കളെ കണ്ടത്. മോനെ, ഞങ്ങൾക്ക് ആരുമില്ല ഒരു സഹായത്തിന്. അതാണ് പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതിപ്പെടാമെന്ന് കരുതിയത്. മോനെ എങ്ങനെയെങ്കിലും അവിടെ വരെ വന്ന് ഞങ്ങൾക്ക് പേടിയില്ലാതെ കഴിയാൻ സഹായിക്കണം. ഉമ്മ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് എന്നോട് യാചിക്കുന്ന പോലെയായിരുന്നു പറഞ്ഞത്. ഞാൻ അവരിൽ എൻ്റെ അമ്മയെ തന്നെയായിരുന്നു കണ്ടത്. അവർ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു അവർക്കുണ്ടായിരുന്ന മകനിന്ന് ജീവിച്ചിരിപ്പില്ലെന്ന്. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവ്?
അവർ 1-2 നിമിഷം മിണ്ടാ നിന്നു. പിന്നെ മോളെ നോക്കി. ഉപ്പ കുറേ കാലം മുന്നേ ഗൾഫിൽ പോയതായിക്ക, കുറേ കാലമായിട്ടൊരു വിവരമില്ല. അവൾ നിഷ്കളങ്കതയോടെ പറഞ്ഞ് എന്നെ നോക്കി. അവൾ എന്നെ ഇക്ക എന്ന് വിളിച്ചപ്പോൾ എനിക്കെൻ്റെ സ്വന്തം സഹോദരി ഏട്ടാ എന്ന് വിളിക്കുന്നതായിട്ടാണ് തോന്നിയത്. ഞാൻ അവരോട് അവിടെ നിൽക്കുന്നും പറഞ്ഞ് സ്റ്റേഷനുള്ളിലേക്ക് കയറി. 2 പോലീസുകാരെയും കൂട്ടി ജീപ്പ് എടുത്തിറങ്ങി. അവരുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി കയറാൻ പറഞ്ഞപ്പോൾ അവർക്ക് ജീപ്പിലേക്ക് കയറാൻ പേടിയാണെന്ന് എനിക്ക് മനസ്സിലായി. പോലീസ് ജീപ്പല്ലേ, ഇനി അതിൽ കൊണ്ടുപോകുന്ന നാട്ടുകാർ കണ്ടാൽ വേറെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കുമെന്ന് കരുതിയായിരിക്കണം. ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഓട്ടോ സ്റ്റാൻഡിൽ നിന്നൊരു ഓട്ടോ വിളിച്ച് അവരെയും കയറ്റി ഞങ്ങളുടെ മുമ്പിൽ പോകാനായി പറഞ്ഞു. അങ്ങനെ ടൗണിൽ നിന്ന് 4-5 കിലോമീറ്റർ മാറി ഒരു കാട്ടുമുക്ക് പോലത്തെ സ്ഥലത്തായിരുന്നു അവരുടെ വീട്. ഒരു ഓട്ടോയും കൂടെ പോലീസ് ജീപ്പും വരുന്നത് കണ്ടപ്പോൾ തന്നെ അയൽവാസികൾ പലരും വീട്ടിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. ഓട്ടോയിൽ ആ ഉമ്മയും മകളെയും കണ്ടപ്പോൾ ഒരുവിധ അയൽവാസികളെല്ലാം അവരുടെ അടുത്തേക്ക് വന്നു. കാര്യം എന്താണെന്ന് അറിയാനെന്ന പോലെ. അവർക്കാർക്കും അറിയില്ലെന്ന് തോന്നുന്നു വീട്ടിലിങ്ങനെ ഒരു സംഗതി നടക്കുന്നു. അവരോട് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ആ പരാതി ഉണ്ടായിരുന്നു. എല്ലാ വീട്ടിലും രാത്രി 12 മണിക്ക് ശേഷം ആരൊക്കെ വന്ന് വാതിലിൽ മുട്ടുന്നുണ്ട്. അതും പോരാണ്ട് കല്ലെടുത്തെറിയുക, ജനലെറിഞ്ഞ് പൊട്ടിക്കുക, മുറ്റത്തുള്ള ചെടിച്ചട്ടികൾ നശിപ്പിക്കുക, അങ്ങനെ ഒരുപാട് പരാതികൾ. ഉമ്മ പറഞ്ഞ പറമ്പിൽ പോയപ്പോൾ അവിടെ കുറേ സിറിഞ്ചും കാലിയായ കള്ളുകുപ്പികളും അങ്ങനെ പലതും ഉണ്ടായിരുന്നു. വരുന്നവരെ പിടിക്കാൻ രാത്രി തന്നെ വരേണ്ടി വരുമെന്ന് എനിക്ക് മനസ്സിലായി. വരുന്നവർ ഈ നാട്ടുകാരല്ലെന്നും. ഉമ്മ, നിങ്ങളൊന്ന് പരാതിക്ക് ഇന്ന് രാത്രി തന്നെ പരിഹാരം കാണും എന്നും പറഞ്ഞ് തിരികെ പോരാൻ നേരത്തായിരുന്നു ഉമ്മ പറഞ്ഞത്. മോനെ, ഒരു ഗ്ലാസ് ചായ കുടിച്ച് പോവാം. ഏയ് വേണ്ടുമ്മ, പോയിട്ട് കുറേയേറെ പണികളുണ്ട് എന്ന് പറഞ്ഞ് വിലക്കിയെങ്കിലും മോള് ചായ എടുക്കാൻ പോയിട്ടുണ്ട്, കുടിച്ചിട്ട് പോയാൽ മതി മോൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മൂന്നുപേരും അവിടെ തന്നെ നിന്നു. ഞാൻ അവിടുത്തെ വീടുകളെല്ലാം ഒന്ന് കണ്ണോടിച്ച് നോക്കി. കാട്ടുമുക്ക് പോലെ ആയിരുന്നെങ്കിലും 3-4 വീടുകൾ വാർപ്പിട്ടതും പിന്നെയുള്ള 4-5 എണ്ണം ഓടിട്ടതുമായിരുന്നു. പിന്നെയുള്ളത് ഓല കൊണ്ട് മറച്ചൊരു ഷെഡായിരുന്നു. അത് വിറകോ മറ്റോ ഇടുന്ന ചായപ്പാണോ എന്ന് കരുതി നിൽക്കുമ്പോഴായിരുന്നു അതിനുള്ളിൽ നിന്ന് ഉമ്മയുടെ മകൾ ചായയുമായിട്ട് വരുന്നത് കണ്ടത്. ദൈവമേ, ഇവർ ഈ വീട്ടിലാണോ രണ്ട് മക്കളെ ഒറ്റക്കാക്കി പോകുന്നു? അതാലോചിച്ചപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മൂളിക്കൊണ്ട് പോയി. എൻ്റെ ഉള്ളിലെ ജിജ്ഞാസ പോവാതെ ഞാൻ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, ഇതാണ് നിങ്ങളുടെ വീട്? ആ ഉമ്മ എന്തു പറയണമെന്നറിയാതെ കണ്ണുകൾ താഴ്ത്തി നിന്നു. അതിൽ തന്നെ ഉണ്ടായിരുന്നു അവരുടെ നിസ്സഹായാവസ്ഥ. എനിക്കെന്തോ എൻ്റെ നെഞ്ചിലൊരു തീപ്പൊരി വീണതുപോലെ. ഞാനൊക്കെ അടച്ചുറപ്പുള്ള വീട്ടിലാണെങ്കിലും പുറത്തൊരു തേങ്ങയോ മറ്റോ വീണാൽ പോലും ഭയമാണ് രാത്രി. ഇതിപ്പോൾ നല്ലൊരു വാതിലോ, എന്തിനേറെ പറയുന്നു, ഒരു മേൽക്കൂര പോലുമില്ലാത്ത ഓല കൊണ്ട് മറച്ച ഷെഡ്. എന്നെ ഈശ്വരനായിരിക്കുമോ ഇന്നിങ്ങോട്ട് കൊണ്ടുവന്ന്? അല്ലെങ്കിൽ ആ ഉമ്മ വിശ്വസിക്കുന്ന പടച്ചവനോ ആരെങ്കിലും ആയിരിക്കാം. അല്ലെങ്കിൽ ഞാൻ അവരെ കാണാനും അവരുടെ കൂടെ വരാനും എല്ലാം ഓരോ നിമിത്തങ്ങളാണല്ലോ. അവിടെ നിന്ന് പോന്നപ്പോഴും ആ വീടെൻ്റെ കണ്ണിൽ നിന്നും മറയുന്നില്ലായിരുന്നു. നല്ലൊരു വീട് അവർക്കായി പണിഞ്ഞു കൊടുക്കാൻ എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ ഒറ്റയ്ക്കെങ്ങനെ? എന്തായാലും കൂടെ വന്നവരോട് ചോദിക്കാമെന്ന് കരുതി കോൺസ്റ്റബിളായിരുന്ന സലീമിൻ്റെയും ജയൻ്റെയും അടുത്തേക്ക് നടന്നു. അവർ രണ്ടാളെന്തോ കാര്യമായിട്ടുള്ള സംസാരത്തിലായിരുന്നു.
ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്ന് കാര്യം പറഞ്ഞു. അപ്പോഴാണ് അവർ പറയുന്നത് അവർ ആ വീടിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതെന്ന്. സാറേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതിനായിട്ട്, അവർക്കായി? സലീം എന്നോട് ചോദിച്ചു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതേ ചോദ്യം അവരും കൂടെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ മുന്നിട്ടിറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അന്ന് രാത്രിക്ക് രാത്രി തന്നെ അവർക്കൊരു കുഞ്ഞു വീടുണ്ടാക്കി കൊടുക്കാൻ ഞങ്ങളാൽ കഴിയുന്ന സഹായവും നാട്ടിലെ പ്രമുഖരായ കുറച്ച് പ്രമാണിമാരെയും കണ്ട് ഏർപ്പാടാക്കിയപ്പോഴായിരുന്നു മനസ്സിനൊരു സമാധാനമായത്. അന്ന് രാത്രി തന്നെ അവിടെ വന്ന് അലമ്പുണ്ടാക്കുന്ന നാലംഗ സംഘത്തെ ഞങ്ങൾ പിടിച്ച് അത്യാവശ്യത്തിന് വേണ്ട കൊടുത്തിട്ടാണ് നാലെണ്ണത്തിനെയും ജയിലിലേക്ക് വിട്ടത്. പിറ്റേന്ന് രാവിലെ തന്നെ ആ ഉമ്മയെ പോയി കണ്ടു. ഞങ്ങളിങ്ങനെ വീട് പുതുക്കി പണിയുന്ന കാര്യം പറഞ്ഞു. ആ സമയം അവരുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആദ്യം കണ്ടപ്പോൾ എന്നെ നോക്കി കൈകൂപ്പി നിന്ന പോലെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് നന്ദിയൊന്നും വേണ്ട ഉമ്മ, നിങ്ങളുടെ പടച്ചവനോട് നന്ദി പറയും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയാൽ മതി എന്നും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ മരണം വരെ ഞാൻ മോനെ എന്നെ സഹായിച്ചവരെ ഓർക്കും, വേറെ എന്തു വേണം എനിക്ക്? വീട് പണി കഴിയുന്നവരെ അവരെവിടെ നിർത്തുമെന്നുള്ള ചോദ്യം മുന്നിൽ വന്നുവെങ്കിലും തൊട്ടടുത്ത അയൽവാസി അവരുടെ വീട്ടിൽ നിർത്തിക്കൊള്ളാന്ന് പറഞ്ഞപ്പോൾ ആ പ്രശ്നവും സോൾവായി. 2 മാസം കൊണ്ട് തന്നെ അവർക്കുള്ള വീടിൻ്റെ പണി പൂർത്തിയായി. വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിൽ ആ ഉമ്മേനോട് തീ കത്തിക്കാൻ പറഞ്ഞെങ്കിലും ഞാനത് സ്നേഹപൂർവ്വം നിരസിച്ചു. അടുപ്പിൽ പാൽപാത്രം തിളച്ചു പൊന്തി തൂവാനായി നിൽക്കുമ്പോൾ ഞാൻ അവരെ നോക്കി. അവർ കരയുകയായിരുന്നു. തലയിലിട്ട തട്ടം കൊണ്ടവർ ആരും കാണാതെ കണ്ണു തുറക്കാനായി ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ലെന്ന് ഓർത്തിരുന്ന സംഗതി 2 മാസം കൊണ്ട് ഒരു സ്വപ്നം പോലെ മുന്നിൽ വിടർന്നു നിന്നപ്പോൾ മനസ്സിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കാം, അതുമല്ലെങ്കിൽ പ്രായം തികഞ്ഞ തൻ്റെ പെൺമക്കൾ കുറച്ച് സുരക്ഷിതത്വമുള്ള വീട്ടിൽ ആരെയും പേടിക്കാതെ കഴിയാമല്ലോ എന്നുള്ള ഭയം മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതുകൊണ്ടായിരിക്കാം. ആരും കാണാതെ കണ്ണുനീരൊളിപ്പിച്ചു വെച്ച് കരയുന്ന കണ്ടപ്പോൾ എൻ്റെ കണ്ണും ഞാൻ അറിയാതെ നിറഞ്ഞു തുളുമ്പി. അതൊരു കുഞ്ഞു ജലത്തുള്ളി പോലെ എൻ്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങി.